എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഒരു നന്മമരം കേരളത്തിൽ വീണിരിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂർ അഥവാ ബോച്ചെ അവസാനം പോലീസിൻ്റെ പിടിയിലായിരിക്കുന്നു. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ കുറേ നാളുകളായി സോഷ്യൽ മീഡിയയിൽ നിരവധി ആൾക്കാരോട് ദ്വയാർത്ഥ പ്രയോഗം നടത്തിയിരുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അപ്പോൾ അനിയന്ത്രിതമായിട്ടുള്ള എന്തോ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ അത് എല്ലാ ആൾക്കാർക്കുമെതിരെ പ്രയോഗിച്ച് പ്രയോഗിച്ച് വന്നപ്പോഴാണ് ഒരു തവണ തൻ്റെ ഒരു സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനത്തിന് നടി ഹണി റോസിനെ ക്ഷണിക്കുന്നതും അവരെ തൊട്ടരികിൽ നിർത്തിക്കൊണ്ട് തന്നെ സ്ത്രീവിരുദ്ധമായിട്ടുള്ള ചില പ്രസ്താവനകൾ നടത്തിയതും. ആ സമയത്ത് പൊതുസ്ഥലത്ത് വെച്ച് പരസ്യമായി പ്രതികരിച്ചില്ല എങ്കിൽ കൂടി തൻ്റെ ഇഷ്ടക്കേട് ബോബി ചെമ്മണ്ണൂരിനെ അദ്ദേഹത്തിൻ്റെ മാനേജർ വഴി ഹണി റോസ് അറിയിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നിട്ടും ബോബി ചെമ്മണ്ണൂർ അവരെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ വീണ്ടും നടത്തി. പല പ്രസ്താവനകൾക്കും തനിക്ക് അക്കൗണ്ടബിലിറ്റി ഇല്ല എന്ന് വരുത്തുന്ന രീതിയിൽ മറ്റുള്ള ആൾക്കാർ തന്നോട് പറഞ്ഞതാണ് എന്ന നിലയ്ക്കുള്ള പല കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞു. ഒരുപക്ഷെ നിയമ നടപടികളുമായി ഹണി റോസ് മുന്നോട്ട് പോവില്ല എന്നുള്ള ഒരു വിശ്വാസത്തിൻ്റെ പുറത്തായിരിക്കും അദ്ദേഹം അതൊക്കെ ചെയ്തത്. എന്തായാലും ഹണി റോസ് ആദ്യം തന്നെ സമൂഹ മാധ്യമങ്ങൾ വഴി ഒരു ബിസിനസ്സുകാരൻ തുടർച്ചയായി ആക്ഷേപിക്കുന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു കൺസേൺ പറഞ്ഞു. അതിനുശേഷം അവർ പോലീസിന് പരാതി കൊടുത്തു. ആ പരാതിയിന്മേൽ 30-ലധികം ആൾക്കാർക്കെതിരെ പോലീസ് കേസ് ചാർജ് ചെയ്യുകയും പലരെയും അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തു. അതിനുശേഷമാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ് കൊടുക്കുന്നത്. ആ കേസ് കൊടുത്തതോടുകൂടി ബോബി ചെമ്മണ്ണൂർ നന്നായി ഒന്ന് ഉലഞ്ഞു എന്ന് എല്ലാവർക്കും മനസ്സിലായതാണ്. കാരണം നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങളൊക്കെ അദ്ദേഹത്തിനോട് അദ്ദേഹത്തിൻ്റെ പ്രതികരണം ആരാഞ്ഞപ്പോൾ ആ രീതിയിലത്തേക്കുള്ള പല പരാമർശങ്ങളും നടത്തിയിരിക്കുന്നത് ന്യായീകരിക്കപ്പെടാവുന്നതാണ് എന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും അവസാനം ക്ഷമ ചോദിക്കുന്നു എന്ന് അദ്ദേഹത്തിന് പറയേണ്ടി വന്നു. ഇനി അത്തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള പരാമർശങ്ങളും തൻ്റെ ഭാഗത്തു നിന്ന് ഹണി റോസിനെതിരെ ഉണ്ടാവില്ല എന്ന് പറയുകയും ചെയ്തു. പക്ഷേ അതൊന്നും തന്നെ ഒരു കേസ് കൊടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ വിലപ്പോകുന്ന നമ്പറുകളായിരുന്നില്ല. ഇതേ തുടർന്ന് അദ്ദേഹം വയനാട്ടിലെ തൻ്റെ എസ്റ്റേറ്റിലേക്ക് പോയി. അവിടെ വെച്ച് പോലീസ് അദ്ദേഹത്തെ പിടികൂടുകയും ചെയ്തു. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, കേവലം ഒരു ഹണി റോസിനോട് എന്തെങ്കിലും രീതിയിലത്തേക്ക് ഒരു പരസ്യമായ ഖേദപ്രകടനം നടത്തിയതുകൊണ്ട് മാത്രം ബോബി ചെമ്മണ്ണൂർ മറ്റു പലരോടും കാണിച്ചിരിക്കുന്ന ഇത്തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെയുള്ള അവഹേളനപരമായിട്ടുള്ള പരാമർശങ്ങൾക്കൊന്നും തന്നെ അത് പ്രായശ്ചിത്തമാവുകയില്ല എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ നിരവധി വീഡിയോകളുണ്ട്. തൻ്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട പല ചടങ്ങുകളിലും തന്നെ അഭിമുഖം നടത്തുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്ന ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ടൊക്കെ തന്നെ വളരെ മോശമായിട്ടുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളുള്ള പല പരാമർശങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എന്നാൽ ആരും ഇതുവരെ അദ്ദേഹത്തിനെതിരെ നിയമ നടപടികൾക്കൊന്നും ഒരുങ്ങാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു അനിയന്ത്രിതമായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. അത് ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഹണി റോസ് തന്നെ പറഞ്ഞത് ഇത്തരത്തിൽ അവഹേളനം നേരിടുന്ന ആൾക്കാർക്ക് വേണ്ടി തുറന്ന യുദ്ധപ്രഖ്യാപനമാണ് തൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്നാണ്. ആ യുദ്ധം തുടങ്ങി രണ്ടാമത്തെ ദിവസം തന്നെ അപ്പുറത്തുള്ള ക്യാപ്റ്റൻ വീണിരിക്കുകയാണ്. ഇതിൽ ബോച്ചയുടെ ഭാഗത്ത് എന്തെങ്കിലും ന്യായമുണ്ടോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായും ഇല്ല എന്ന് തന്നെ പറയാം. അദ്ദേഹം ഹണി റോസിനെ ഒരു ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ, അവർക്ക് പ്രതിഫലം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവിടെയുള്ള അവരുടെ സാന്നിധ്യത്തിന് വേണ്ടിയാണ്. അതല്ലാതെ അവർക്കെതിരെ അധിക്ഷേപം പറയുന്നതിനോ അവരെ ശാരീരികമായി അവഹേളിക്കുന്നതിനോ ഒന്നുമുള്ള ലൈസൻസ് ആ പ്രതിഫലം നൽകുന്നതോടുകൂടി അത് കൊടുക്കുന്ന ബോബി ചെമ്മണ്ണൂരിന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇത് പറയുന്നതിന് കാരണം അദ്ദേഹം തനിക്കെതിരെ കേസുണ്ടായി എന്നറിഞ്ഞതിന് ശേഷം നൽകിയിരുന്ന ഒരു അഭിമുഖത്തിൽ പോലും പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. ഹണി റോസിനെ കുറിച്ച് നടി എന്നതിന് പകരം മറ്റൊരു വാക്ക് ഒരു മോശം അർത്ഥത്തിൽ പറഞ്ഞുകൊണ്ട് താൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. പിന്നീട് കുന്തിദേവി എന്നുള്ള ഒരു പരാമർശത്തിനെക്കുറിച്ച് വിശദീകരിക്കുന്ന സമയം കൈകൊണ്ട് ഒരാംഗ്യം കാണിക്കുന്നുണ്ട്. തൻ്റെ മുന്നിലിരിക്കുന്ന ഒരു പെൺകുട്ടിയായിട്ടുള്ള അവതാരകയോട് പോലും ആ ഒരു ശരീരഭാഗത്തിനെക്കുറിച്ച് വളരെ മോശമായ രീതിയിലത്തേക്ക് ഇദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേസ് വന്നതിന് ശേഷം റിപ്പോർട്ടർ ടിവിയുമായി നടത്തിയ ഒരു ടെലിഫോൺ സംഭാഷണത്തിൽ അദ്ദേഹം വീണ്ടും മോശമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. അതായത് കേസെടുത്തതിന് ശേഷവും അവരോട് ഖേദപ്രകടനം നടത്തുന്നു എന്ന് പറയുമ്പോൾ പോലും ഇത്തരത്തിലുള്ള പല മോശം പരാമർശങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഇതുകൂടാതെ തൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി ഈ നടി എത്തുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന താമസ സൗകര്യങ്ങളുമായി ബന്ധപ്പെടുത്തി മറ്റു പല ആൾക്കാരും തന്നോട് മോശമായിട്ടുള്ള പല ചോദ്യങ്ങളും ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ചോദ്യങ്ങൾ എന്തൊക്കെയാണ് എന്നും പൊതുമധ്യത്തിൽ ഇദ്ദേഹം വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഒരു സ്ത്രീയെ പ്രത്യക്ഷമായും പരോക്ഷമായും അവഹേളിക്കാവുന്നതിൻ്റെ പരമാവധി നാക്കുകൊണ്ട് വാക്കുകൊണ്ട് പറഞ്ഞതിന് ശേഷം പിന്നീട് ഒരു ഖേദപ്രകടനം നടത്തുന്നതിലോ നന്മമരം ചമയുന്നതിലോ യാതൊരു വിധത്തിലുള്ള സത്യസന്ധതയുമില്ല. മറ്റു പല ആൾക്കാരോടും ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതായി നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒന്നുകിൽ അതിൽ മോശം പരാമർശങ്ങൾക്ക് വിധേയരായിട്ടുള്ള ആൾക്കാർ ഇദ്ദേഹത്തിൻ്റെ ധനസ്ഥിതിയോ സാമൂഹ്യ സ്വാധീനമോ ഒക്കെ തന്നെ പരിഗണിച്ച് നിയമ നടപടികളുമായി മുന്നോട്ട് പോയിട്ടുണ്ടാവില്ല. അങ്ങനെ എല്ലാ ആൾക്കാരും തനിക്ക് വിധേയരായി കഴിഞ്ഞുകൊള്ളും എന്ന രീതിയിലത്തേക്കുള്ള എന്തോ ഒരു സങ്കല്പം ബോബി ചെമ്മണ്ണൂരിനുണ്ടായിരുന്നു എന്ന് വേണം ധരിക്കാൻ. അതുകൊണ്ട് തന്നെയാണ് പരസ്യമായിട്ടുള്ള പൊതു പ്ലാറ്റ്ഫോമുകളിൽ നിരവധി സോഷ്യൽ മീഡിയ ചാനലുകളടക്കം കവർ ചെയ്യുന്ന പല ഇവന്റുകളിലും ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള പല പരാമർശങ്ങളും മലയാളത്തിലെ ഒരു പ്രമുഖ നടിയെ ഒപ്പം നിർത്തി അവരെക്കുറിച്ച് പറയുന്നതിന് വേണ്ടി അദ്ദേഹം ശ്രമിച്ചത്. ഇത്തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ആ സമയം തന്നെ ചർച്ചയായതാണ്. പിന്നീട് ബോബി ചെമ്മണ്ണൂർ അതിനെ എക്സ്റ്റെൻഡ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. ഇവിടെ ഹണി റോസ് തന്നെ പറയുന്നത് താൻ പിന്നീട് ബോബി ചെമ്മണ്ണൂരിൻ്റെ ക്ഷണങ്ങളെല്ലാം തന്നെ നിരസിക്കുകയും അദ്ദേഹത്തിനോടൊപ്പം സഹകരിക്കുകയും ചെയ്തില്ല എന്നാണ്. എങ്കിൽ പോലും അവരെ വെറുതെ വിടാതെ അവരെക്കുറിച്ച് മോശമായിട്ടുള്ള പല പരാമർശങ്ങളും പിന്നീട് സോഷ്യൽ മീഡിയ ചാനലുകൾക്ക് നൽകിയിരുന്ന പല അഭിമുഖങ്ങളിലും ബോബി ചെമ്മണ്ണൂർ തുടർച്ചയായി പറയുകയും ചെയ്തു. ഒരു സ്ത്രീ ദുർബലയാണ് എന്ന് കരുതി അവർക്കെതിരെ എന്തും പറയാനുള്ള ഒരു അവകാശം തനിക്ക് ഒരു ബിസിനസ്മാൻ എന്ന രീതിയിലോ തനിക്ക് വലിയ സാമൂഹ്യ സ്വാധീനമുണ്ട് എന്ന നിലയിലോ താൻ ധനാഢ്യനാണ് എന്ന നിലയിലോ തനിക്കുണ്ട് എന്നൊരു പക്ഷേ അദ്ദേഹം കരുതിയിട്ടുണ്ടാകാം. എങ്കിൽ അത്തരത്തിലുള്ള കരുതലിൻ്റെ മുഖത്തേറ്റ അടിയാണ് ഹണി റോസിൻ്റെ പരാതിയും ആ പരാതിയിൽ ഇന്ന് നടന്നിരിക്കുന്ന പോലീസ് നടപടിയും. ഇതിൽ എറണാകുളം DCP തന്നെ ഹണി റോസിനെ അഭിനന്ദിച്ചുകൊണ്ട് പറയുന്നത് ഇത് തികച്ചും ഒരു നേട്ടം തന്നെയാണ്. കാരണം സമൂഹ മാധ്യമങ്ങളിൽ സ്ത്രീകളെ അവഹേളിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു കനത്ത പ്രഹരമാണ് എന്നാണ്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ സ്ത്രീകൾക്കെതിരെ മോശമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുന്ന ആൾക്കാരുണ്ട്. ഇത്തരക്കാർക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോയാൽ അത് തങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാക്കും, പോലീസ് സ്റ്റേഷനുകളിലും മറ്റും പോകേണ്ടുന്ന സാഹചര്യമുണ്ടാകും. അങ്ങനെ അതിന് പിന്നാലെ പോയി കഴിഞ്ഞാൽ അത് വലിയൊരു ചടങ്ങായി മാറും എന്ന് ചിന്തയുള്ള നിരവധിയായിട്ടുള്ള സ്ത്രീകൾ, വീട്ടമ്മമാരുൾപ്പെടെ നിരവധി ആൾക്കാർ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള കേസുകളുമായി മുന്നോട്ട് പോകാൻ വിമുഖത കാണിക്കുന്നുണ്ടാകാം. അത്തരക്കാർക്കുള്ള പ്രചോദനം കൂടിയാണ് ഹണി റോസിന്റെ പരാതിയും അതിനുമേലുണ്ടായിരിക്കുന്ന പോലീസ് നടപടിയും എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
പോലീസ് വളരെ കൃത്യമായിട്ട് ഈ വിഷയത്തിൽ ഉണർന്ന് പ്രവർത്തിച്ചു. പരാതി ലഭിച്ചതിന് പിന്നാലെ ബോബി ചെമ്മണ്ണൂരിനെ നിരീക്ഷിച്ചു വരികയായിരുന്നു എന്ന് പോലീസ് പറയുന്നു. ഒപ്പം ഹണി റോസിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും പോലീസിന്റെ കൃത്യമായിട്ടുള്ള നിരീക്ഷണത്തിലായിരുന്നു. അങ്ങനെയാണ് കുറേയധികം ആൾക്കാർ പെട്ടതും. ബോബി ചെമ്മണ്ണൂർ പിന്നീട് നടത്തിയിരിക്കുന്ന പല അഭിപ്രായ പ്രകടനങ്ങളും ഒരുപക്ഷെ അതേസമയം തന്നെ പോലീസ് കണ്ടിട്ടുമുണ്ടാകാം. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഒരു ഹാബിച്വൽ ഒഫൻഡറാണ് എന്ന നിലയ്ക്കുള്ള ഒരു അനുമാനത്തിലേക്ക് പോലീസ് എത്തിയിട്ടുമുണ്ടാവാം എന്നാണ് എറണാകുളം DCPയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇനി ഇത്തരത്തിലുള്ള കേസുകളിൽ എന്ത് നടപടിയാണ് ആത്യന്തികമായി നിയമ സംവിധാനത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്നതിനെക്കുറിച്ച് നമുക്കിപ്പോഴും ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. എങ്കിലും പോലീസ് ഇതിൽ കൺവിൻസ്ഡ് ആണ് എന്നതുകൊണ്ടും സംസ്ഥാന സർക്കാർ ഹണി റോസിനൊപ്പമാണ് എന്ന് മുഖ്യമന്ത്രി തന്നെ അവരെ അറിയിച്ചിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നിശ്ചയമായും എല്ലാ തെളിവുകളും ശേഖരിച്ച് ബോബി ചെമ്മണ്ണൂരിനെ അതോടൊപ്പം ഹണി റോസിനെ അവഹേളിച്ചിരിക്കുന്ന മറ്റാൾക്കാർക്കെതിരെ അതിശക്തമായിട്ടുള്ള ഒരു നടപടി തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. ബോബി ചെമ്മണ്ണൂരിന്റെ അഹന്തക്കേറ്റ ഒരടിയാണിത്. ഇനി പുറത്തു വന്നതിന് ശേഷവും ഇത്തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്നതിന് മുമ്പ് അദ്ദേഹം 2 തവണ വീണ്ടും ആലോചിക്കും. അങ്ങനെ ആലോചിക്കണം. ബോബി ചെമ്മണ്ണൂർ മാത്രമല്ല, അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാർ, അദ്ദേഹത്തിനെ പോലെ തന്നെ പെരുമാറുന്ന ആൾക്കാർ, സോഷ്യൽ മീഡിയ നൽകുന്ന അമിതമായിട്ടുള്ള സ്വാതന്ത്ര്യം പരിമിതികളില്ലാത്തതാണ് എന്ന് കരുതി സ്ത്രീകളെ ആക്ഷേപിക്കുന്നതിനും അവരെ അവഹേളിക്കുന്നതിനും ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്നതിനും ശ്രമിക്കുന്ന എല്ലാ മനുഷ്യർക്കും ഈ രീതിയിലത്തേക്കുള്ള ഒരു ചിന്ത ഇനിയുണ്ടാകണം. ഒരു സ്ത്രീയെപ്പറ്റി എന്തെങ്കിലും മോശമായിട്ടുള്ള ഒരു കമൻറ്റ് പറയുന്നതിന് മുമ്പ് 100 തവണ നിങ്ങൾ ആലോചിക്കണം. ഇതിനോടകം തന്നെ പല ആൾക്കാരും സൂചിപ്പിച്ചതുപോലെ ഈ പ്രശ്നമുണ്ടായതിനു ശേഷം ഹണി റോസ് പങ്കുവച്ചിരിക്കുന്ന സമൂഹ മാധ്യമ പോസ്റ്റുകളിലൊന്നും തന്നെ അവരെ അവഹേളിക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു കമൻറ്റുകൾ പോലുമില്ല. ഇത് സാധ്യമാക്കിയത് അവരുടെ ഇടപെടലാണ്, അവരുടെ തുറന്നു പറച്ചിലാണ്. സധൈര്യം അവർ വന്ന് അവരെ ആക്ഷേപിച്ചിരുന്ന ആൾക്കാരുടെ പേര് സഹിതം പറഞ്ഞ് നിയമ നടപടികളുമായി മുന്നോട്ട് പോയതാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീ ധൈര്യപൂർവ്വം മുന്നോട്ട് വന്നാൽ സമൂഹത്തിൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങളെ വലിയൊരു പരിധിവരെ തടയാനായിട്ട് സാധിക്കും എന്നുള്ള ഒരു സന്ദേശവും അത് മറ്റുള്ള നിരവധി സ്ത്രീകൾക്ക് നൽകുന്ന പ്രേരണയും ഈ വിഷയത്തിൽ കൂടി നമുക്ക് കാണാവുന്നതാണ്. ഇനി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഹണി റോസിന്റെ പരാതിയിൽ പോലീസ് ഉണർന്ന് പ്രവർത്തിച്ചതും സർക്കാർ തന്നെ ഒപ്പമുണ്ട് എന്ന് മുഖ്യമന്ത്രി വിളിച്ചു പറയുകയും ഒക്കെ ചെയ്തിരിക്കുന്നതിന്റെ കാരണം അവർ അറിയപ്പെടുന്ന ഒരു നടിയാണ് എന്നതുകൊണ്ടുകൂടിയാണ്. അവർക്കെതിരെ നടത്തിയിരിക്കുന്ന അധിക്ഷേപം ഒരുപക്ഷെ കേരളത്തിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാ ആൾക്കാരും കണ്ടിട്ടുള്ളതും അവർക്ക് സ്വന്തമായി ബോധ്യം വന്നിട്ടുള്ളതുമാണ് എന്നതുകൊണ്ടാണ്. ഇത്രത്തോളം വ്യാപകമായി പ്രചരിച്ചിട്ടില്ല എങ്കിലും നമ്മുടെ നാട്ടിലുള്ള നിരവധി സ്ത്രീകൾ, അത് പ്രശസ്തരല്ലാത്ത സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകൾ പോലും ഇത്തരത്തിലുള്ള സാമൂഹ്യ അവഹേളനത്തിന് വിധേയരാകുന്നുണ്ട്. അശ്ലീല പ്രയോഗങ്ങൾക്ക്, ദ്വയാർത്ഥ പ്രയോഗങ്ങൾക്ക്, അസഭ്യങ്ങൾക്ക് ഒക്കെ അവർ ഇരയാകാറുണ്ട്. അങ്ങനെയുള്ള സ്ത്രീകൾക്കും സമാനമായിട്ടുള്ള ഒരു പിന്തുണ പോലീസ് സംവിധാനത്തിന്റെ, സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതാണ്. പലപ്പോഴും പ്രശസ്തരായിട്ടുള്ള ആൾക്കാർ നൽകുന്ന കേസുകളിൽ മാത്രമാണ് പോലീസ് പെട്ടെന്ന് നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള കാര്യം മറ്റു വിഷയങ്ങളിൽ ഉണ്ടായാലും സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട്, സ്ത്രീകളുടെ അന്തസ്സുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല. യാതൊരു വിധത്തിലുള്ള കാലതാമസവും അതിലുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ മാതൃകാപരമായിട്ടുള്ള ഒരു കേസാണ് എന്ന് പരിഗണിച്ചുകൊണ്ട് മറ്റ് സ്ത്രീകൾ നൽകുന്ന പരാതികളും സമാനമായ രീതിയിൽ തന്നെ അന്വേഷിക്കാനുള്ള ഒരു ഉത്സാഹം സർക്കാരിൻ്റെ, പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ മാത്രമേ ഹണി റോസ് ഇത്തരത്തിലുള്ള ഞരമ്പന്മാരോട് പ്രഖ്യാപിച്ച യുദ്ധം പൂർണ്ണ അർത്ഥത്തിൽ വിജയിച്ചു എന്ന് പറയാൻ കഴിയുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ ഈ സമൂഹത്തെ മൊത്തം പ്രേരിപ്പിച്ച ഹണി റോസിന് വീണ്ടും അഭിവാദ്യങ്ങൾ. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ജയ് ഹിന്ദ്.